ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് വിശിഷ്ടമായ സമ്മാനവുമായി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. ഉടുപ്പി കൃഷ്ണമഠത്തിലെ കരകൗശല വിദഗ്ധർ ചന്ദനത്തടിയിൽ തീർത്ത സ്ലീബായാണ് ഉപഹാരമായി സമർപ്പിച്ചത്. പൂർണ്ണമായും കൈകൾ കൊണ്ട് നിർമ്മിച്ച സ്ലീബായിൽ അമൂല്യമായ കല്ലുകളും പതിപ്പിച്ചിട്ടുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവായെ പ്രതിനിധീകരിച്ച് സഭയുടെ ഇന്റർ ചർച്ച് എക്യുമെനിക്കൽ വിഭാഗമാണ് ഉപഹാരം കൈമാറിയത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. മെത്രാപ്പോലിത്തമാരായ സഖറിയ മാർ നിക്കോളാവോസ്, എബ്രഹാം മാർ സ്തെഫാനോസ്, ഫാദർ അശ്വിൻ ഫെർണാണ്ടസ് എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. പരിശുദ്ധ കാത്തോലിക്ക ബാവയുടെ സന്ദേശം പ്രതിനിധി സംഘം മാർപ്പാപ്പയ്ക്ക് കൈമാറി. ലോകസമാധാനത്തിനും ക്രൈസ്തവ സഭകളുടെ ഏകീകരണത്തിനും നിർണായക പങ്ക് വഹിക്കാൻ പാപ്പായ്ക്ക് കഴിയട്ടെയെന്ന് പരിശുദ്ധ കത്തോലിക്ക ബാവ ആശംസിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയും തുടർന്നുവരുന്ന വേദശാസ്ത്ര സംവാദങ്ങളും പരസ്പര സഹകരണവും പുതിയ തലത്തിലേക്ക് വളരട്ടെയെന്നും പരിശുദ്ധ ബാവ ആശംസിച്ചു.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അച്ഛാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.